നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആർക്കും എയിൽ നിന്ന് നേരിട്ട് എഫിലേക്ക് എത്താൻ പറ്റില്ല, പടിപടിയായിട്ട് പോകാൻ പറ്റൂ. എയിൽ നിന്ന് ബിയിലേക്ക് എത്തണം, ബിയിൽ നിന്ന് സിയിലേക്ക് എത്തണം. അങ്ങനെയാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് ഇവല്യൂഷൻ നടത്തി വരിക. Brazil ടീമിൻ്റെ കോച്ച് പറയുകയാണ്, ടീം അണ്ടർ കൺസ്ട്രക്ഷനാണ്, റീകൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊളംബിയക്കെതിരെയുള്ള ഈ മത്സരം അത്ര മികച്ചതായിരുന്നില്ല, സമ്മതിക്കുന്നു. ഇങ്ങനെ ഉണ്ടാവാം, അപ്സ് ആൻഡ് ഡൗൺ സംഭവിക്കാം. കളിയിൽ ചില ഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കോൺഫിഡൻസ് കൈവിടാതിരിക്കുക, ഈ പ്രോസസ്സിൽ വിശ്വസിക്കുക, തീർച്ചയായിട്ടും ടീം മികച്ച രൂപത്തിലേക്ക് മാറും എന്ന് കോച്ച് Dorival Junior കൊളംബിയക്കെതിരെയുള്ള കളിക്ക് ശേഷം പറയുന്നു. ഇപ്പോൾ ഒരു പക്ഷേ സൗത്ത് അമേരിക്കൻ കോണ്ടിനെന്റിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന ടീം കൊളംബിയയാണെന്ന് പറയേണ്ടി വരും. 26 കളികളായിട്ട് അൺബീറ്റഡാണ്. അതിൽ 20ഉം അവർ വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശരിക്കും ചില ഡിഫിക്കൽട്ടീസ് ടീമിനുണ്ടായിട്ടുണ്ട്, അതിൽ സംശയമില്ല. ബോൾ കൈവശം വെക്കുന്നതിലും മറ്റുമൊക്കെയായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് 1-0 അഡ്വാൻറ്റേജ് ഉള്ള ഘട്ടത്തിൽ കൂടുതൽ ഗോളുകൾ അടിക്കണമായിരുന്നു. ഞങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പെനാൽറ്റി റഫറിയുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ട് ലഭിക്കാതെയും പോയി. ഓൺലി റഫറിയും വാർ റൂമിലിരുന്നയാളും മാത്രമാണ് അത് പെനാൽറ്റിയാണ് എന്ന് മനസ്സിലാക്കാതിരുന്നത്. ഇതൊരു പ്രോസസ്സാണ്. Brazil ടീം അണ്ടർ കൺസ്ട്രക്ഷൻ ആണെന്ന് മനസ്സിലാക്കി ഇതൊരു പ്രോസസ്സാണ്. നമുക്കൊരു സ്റ്റെപ്പും സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. ആർക്കും എയിൽ നിന്ന് നേരിട്ട് എഫിലേക്ക് ബിയിലൂടെ കടന്നു പോവാതെ എത്താൻ പറ്റില്ലല്ലോ. സോ ഇതുപോലെയുള്ള മത്സരങ്ങൾ ഉണ്ടാവാം. അപ്പോൾ കോസ്റ്റാറിക്കെതിരെ നമ്മുടെ കളി, അങ്ങനെയുള്ള മത്സരങ്ങൾ ഉണ്ടാവാം, മോശം മത്സരങ്ങൾ ഉണ്ടാവാം. പരാഗ്വയ്ക്കെതിരെ ഉണ്ടായ പോലെ മികച്ച മത്സരം ഉണ്ടാകാം, അത്ര മികച്ചതല്ലാത്ത കൊളംബിയക്കെതിരെ നടന്ന കളി പോലെയുള്ള കളികളും ഉണ്ടാവാം. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ടീം ഇമ്പ്രൂവ് ചെയ്യുന്നു, ടീമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അതിലൂടെ കടന്നു പോയിട്ട് നമ്മൾ കാര്യങ്ങൾ പഠിച്ചെടുക്കണം. ട്രെയിനിങ്ങിലും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മിസ്റ്റേക്സ് ഉണ്ടാവും, സക്സസ് ഉണ്ടാവും, താഴ്ച വരും, ഇതൊക്കെ സംഭവിക്കാം. ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, ഏതൊരു ടീമിനും സംഭവിക്കുന്ന കാര്യമാണ്. നമുക്ക് നല്ല രൂപത്തിൽ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിയിട്ട് വരുന്ന മത്സരങ്ങൾ നേരിടുകയാണ് വേണ്ടത്. ടീം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകും എന്ന് എനിക്കുറപ്പുണ്ട്. നമ്മുടെ മികവിൽ വിശ്വസിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. അതോടൊപ്പം Vini ജൂനിയറുടെ ഒരു പെർഫോമൻസ് ഈ കളിയിൽ പലരും മോശമാണ് എന്ന തരത്തിൽ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് കോച്ച് പറഞ്ഞത്, Vinicius ഇന് കഴിഞ്ഞ കളിയിൽ കൊടുത്ത അതേ ഫ്രീഡം തന്നെയാണ് ഈ കളിയിലും കൊടുത്തത്. പക്ഷേ ടഫ് മാർക്കിംഗ് ആണ് അദ്ദേഹം ഫേസ് ചെയ്തത്.
വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ഡ്യുവൽസ് ഉണ്ടായി, ഡിഫെൻസീവ് ഡ്യുവൽസ് ഉണ്ടായി. സോ അതിപ്പം നമ്മുടെ ഡിഫൻസും അങ്ങനെയാണ് കൊളംബിയൻ അറ്റാക്കേഴ്സിനെതിരെ നിന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിനെ പറ്റി പറയുമ്പോൾ ഇത് കൂടുതൽ ഡിഫൻഡേഴ്സിന്റെ കളിയായിരുന്നു, ഫിനിഷ് ചെയ്യുന്നവരുടെ കളിയായിരുന്നില്ല. കൊളംബിയക്ക് കൂടുതൽ പൊസിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അത്തരത്തിൽ കളിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവർക്ക് കൂടുതൽ ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടുമില്ല. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡ് ഒന്നുകൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അത് മാത്രമാണ് പ്രധാനമായിട്ടും ടീമിൽ ചെയ്യേണ്ടത്. നമ്മൾ മിഡ്ഫീൽഡിൽ പലപ്പോഴും കളി കൈവിട്ടു പോകുന്നുണ്ട്. ആ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനാണ് ശ്രമിക്കുന്നത് എന്നുകൂടി കോച്ച് ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും Dorival Junior വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം Brazil ഇന്റെ മധ്യനിരയിൽ അഴിച്ചുപണി വേണം എന്നുള്ളതാണ്. വരുന്ന കളികളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.